ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ ചക്ക ഇടുന്നതും ചക്ക വെട്ടുന്നതും ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ചക്ക ഇടാൻ പോണ്. അവിടെ ഒന്നും എത്തൂല്ലേട്ടാ, അത്രയും കയറിയാൽ മതി, ഇല്ലെങ്കിൽ പോന്നാൽ മതി.
പ്ലാവിന് അടിയിൽ നിന്നും ചില്ലകൾ കൊമ്പുകളില്ലാത്തത് കൊണ്ട് തൊട്ടടുത്ത് ഒരു ജാതി മരം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറി നിന്നിട്ടാണ് ചക്ക ഇടാൻ ശ്രമിക്കുന്നത്. കൊമ്പ് തടസ്സമായതുകൊണ്ട് ഇടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ അടിയിലെ കൊമ്പ് ഉണങ്ങിയതാണെങ്കിലും അത് ഒടിക്കാൻ നോക്കിയിട്ട് ഒടിയുന്നില്ല.
ഏ
തടിക്കൊമ്പിൽ നിന്നാണ് ചക്ക പോന്നിരിക്കുന്നത്. എന്തായാലും രണ്ടും കൂടി ഇടാന്നുള്ള കണ്ടീഷനിലാണ് അത് വലിക്കാൻ നോക്കുന്നത്. കൊമ്പുകൾ തടസ്സമായതുകൊണ്ട് അതിൻ്റെ ഞെട്ട് കണ്ടെത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഒന്നാമത് ഒരുപാട് അത്ര നല്ലതല്ല. വലിച്ചു നോക്കിയേ. ആ വലിച്ചു നോക്കിയേ, ഒന്നുകൂടി വലിക്കേ. ആ രണ്ട് ചക്ക ഒന്നിച്ചാണ്, സൂക്ഷിച്ചിറങ്ങണേ. ഒരേ ജാതിയിൽ കയറി നിന്നുകൊണ്ടാണ് ഇത് വലിച്ചിട്ടതേ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് കൊമ്പും ചില്ലയൊന്നുമില്ല. തൊട്ടടുത്തൊരു ജാതി നിൽപ്പുണ്ട്. ആ ജാതിയിലാണ്.
ചക്ക ഒരുക്കിയെടുക്കുകയാണ്. വലിയ ചക്കയായിരുന്നു, പകുതിയേ എടുത്തിട്ടുള്ളൂ. ഒരു ഇഡ്ഡലി പാത്രം നിറച്ച് ആവി കയറ്റി വെച്ചേക്കുകയാണ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളത് ഞാനിവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ ചക്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചില കൊല്ലം നല്ല രുചിയായിരിക്കും ഈ ചക്കയ്ക്ക്. ഇപ്പോൾ ഒലത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഞാനൊരു കലത്തിൽ വേവിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആവിയിലാണ് വെച്ചിരിക്കുന്നത്. ആവിയിൽ വെക്കുന്നതാണ് നല്ലത്. ആവിയിൽ വെച്ചിട്ട് നമ്മൾ ഫാനിൻ്റെ ചൂട്ടിൽ വെച്ച് പെട്ടെന്ന് അതിൻ്റെ ചൂടൊക്കെ ആറ്റിയെടുത്തിട്ട് സിബ് കവറുകളിലിട്ട് ഫ്രീസറിൽ വെച്ചാൽ കുറേ കാലം വരെ നമുക്കത് അവിടെ ഇരിക്കും. ഞാനിപ്പോൾ ചക്ക ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ളത് അങ്ങനെ ചെയ്തു വയ്ക്കും. അപ്പോൾ കുറേ ദിവസത്തേക്ക് അതിൽ നിന്ന് എടുത്താണ് ഞാൻ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ ചക്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടെന്ന് ഞാൻ പറഞ്ഞത്, ഇത് പഴവുമല്ല വരിക്കയുമല്ല. ഇതിന് ഞങ്ങൾ പറയുന്നത് നാവരിക്കപ്പഴം എന്നാണ് പറയുന്നത്. അതായത് ഒരു വശം കറുകറു കറു കറുന്നിരിക്കും വരിക്കച്ചക്കയുടെ ഇതുപോലെ, മറുവശം പളുപളുന്നിരിക്കും ഈമ്പി തിന്നാവുന്ന ഒരു രീതിയിൽ. ഇതിപ്പോൾ ചുളയൊക്കെ നല്ല നീളമൊക്കെയുണ്ട്, നല്ലോണം മൂത്ത ചക്കയാണ്. എന്നിരുന്നാലും ഇതിന് കളറില്ല. ഇത് വെള്ള ചക്കയാണ്. പിന്നെ ഇതിന് ഇതിൻ്റെ ഉള്ളിലെ കുരു മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുരുത്തോലി അകന്ന് പൊട്ടി മാറി നിൽക്കും. അതുകൊണ്ട് പെട്ടെന്ന് അമ്മായിത്തൊണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, ഉൾത്തൊലി, അതിന് വേറെ എന്താ പറയുമെന്ന് തോന്നണം. അപ്പോൾ ആ തൊണ്ട് ഇതിനധികം ഇല്ലാത്ത ഒരു ചക്കയാണ്. ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട് ഈ ചക്കയ്ക്ക്. കറിക്ക് വേവിച്ചെടുത്തതിൽ കുറച്ച് മാറ്റി വച്ചിരിക്കുന്നതാണ്. എല്ലാം കൂടി ഒലത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അധികം കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഞാൻ മാറ്റി വച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഫ്രീസറിൽ വെച്ചില്ലെങ്കിലും താഴെ തട്ടിൽ വെക്കാമല്ലോ. അപ്പോൾ അത് അങ്ങനെ മാറ്റി വെച്ചതാണ്. കുറച്ച് ഞാനെടുത്ത് ഒലത്തിയെടുത്തു, അത് കാണിച്ചു തരാം.
അപ്പോൾ ഇത്രയും ഞങ്ങൾക്ക് ധാരാളം മതിയാകും. അപ്പോൾ ഇത്രയും ഇപ്പോൾ ഒലത്തിയെടുത്തിട്ടുണ്ട്. ഉള്ളിയും മുളകും മുളക് പൊടി കടുകിട്ട് പൊട്ടിച്ചിട്ട് ഉള്ളിയിട്ട് മൂപ്പിച്ചെടുത്ത് അതിൽ മുളക് പൊടിയിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വേവിച്ച് വെച്ച ചക്കയിട്ട് ഇളക്കി തോർത്തി എടുത്ത് വച്ചിരിക്കുന്നതാണ് ഇത്. വലിയ ചക്കയായതുകൊണ്ട് ആവിയിൽ വെക്കാനായിട്ട് കുറേ ഒരു ട്രിപ്പ് വെച്ചെങ്കിലും പിന്നത്തെ ഞാൻ എത്രയും വേഗം ഇത് അടപ്പത്ത് വെച്ച് പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ ഒറ്റ വിസിൽ കേൾപ്പിച്ചിട്ട് വെള്ളം കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇത്തിരി ഉപ്പൊക്കെ ചേർത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒറ്റ വിസിൽ കേൾപ്പിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ തന്നെ അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനി ഇത്രയും കൂടി ഇത് വേവിച്ച് വെക്കാനുണ്ട്. അപ്പോൾ ഇതുകൂടി ഞാൻ വേവിക്കുന്നുണ്ട്. കാരണം ചില ചക്കകൾ ഇങ്ങനെ തന്നെ ഫ്രീസറിൽ ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കയ്പ്പ് രസം വരുമെന്ന് പറയുന്നുണ്ട്. ഞാനിത് എന്താ ഇതാന്നുള്ളത് ശ്രദ്ധിച്ചിട്ടില്ല. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനി ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.